സങ്കീർത്തനം 140:7. കർത്താവേ, എന്റെ കർത്താവേ, എന്റെ ശക്തനായ രക്ഷക, യുദ്ധദിവസം അവിടുന്ന് എന്നെ പടത്തൊപ്പി അണിയിച്ചു. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോയെ നന്ദി, ആരാധന. Hallelujah, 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 hallelujah. ഈശോയെ എന്റെ രക്ഷക, എന്നെ എല്ലാ ശത്രുക്കളിൽ നിന്ന്, പൈശാചിക ശക്തികളിൽ നിന്ന്, പാപപ്രലോഭനങ്ങളിൽ നിന്ന്, പാപ സാഹചര്യങ്ങളിൽ നിന്നെല്ലാം സംരക്ഷിക്കുന്ന എന്റെ സ്നേഹമുള്ള രക്ഷക, അങ്ങ് ഈ ലോകത്തിലെ ശക്തികൾക്കെതിരായുള്ള യുദ്ധത്തിൽ എന്നെ പടത്തൊപ്പി അണിയിക്കണമേ, എന്നെ സംരക്ഷിക്കണമേ, അങ്ങയുടെ തിരുരക്തത്താൽ എന്നെ കരുതണമേ, ഞങ്ങൾ ഓരോരുത്തരെയും ഞങ്ങളുടെ തിരുരക്തം കൊണ്ട് പൊതിയണമേ. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നിങ്ങളോടുകൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.